സൺഡേ ആയിട്ടുണ്ടാക്കിയ റെസിപ്പിയൊന്നും അല്ല കേട്ടോ. ഇന്നലെ ഇവിടെ ജന്മാഷ്ടമി ആയിരുന്നു. അപ്പോൾ അതിനായിട്ട് ഞാൻ ഉണ്ടാക്കിയൊരു പായസമാണ്. ഒരു ക്യാരറ്റ് ഫ്രിഡ്ജിലുണ്ടായിരുന്നു, അതെടുത്തൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ എല്ലാ പ്രാവശ്യവും ഉണ്ടാക്കുന്ന പോലെ തന്നെ ഈ പ്രാവശ്യവും നമ്മളുടെ ചൗരി ഇല്ലേ, നമ്മുടെ നാട്ടിലെ ചൗരിയല്ല, കുറച്ച് വലുപ്പമുള്ളതാണ്. ഇവിടെ സാബുദാന എന്ന് പറയാറുണ്ട്. അത് ഉണ്ടാക്കുന്നതിന് മുൻപായിട്ട് ഒരു 2-3 പിടിയെടുത്ത് വെള്ളത്തിലിടാറുണ്ട്. അപ്പോൾ നല്ല രീതിയിലൊന്ന് കുതിർന്ന് പൊങ്ങി വരും. പിന്നെ 2-3 മിനിറ്റ് കൊണ്ട് തന്നെ സംഭവം സെറ്റായിട്ട് കിട്ടും. അപ്പോൾ ഈ ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ സാബുദാനയും ക്യാരറ്റും കൂടെ ചേർത്തിട്ടുള്ളൊരു പായസമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇതേ നമ്മളുടെ ചൗരി വെള്ളത്തിലിട്ടൊന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ കഴുകി ആ വെള്ളം അങ്ങ് കളയുന്നുണ്ട്. എന്നിട്ട് ഇതാ നമ്മൾ ഏത് പാത്രത്തിലാണോ ഉണ്ടാക്കേണ്ടത് വെച്ചാൽ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആവശ്യത്തിനുള്ള പാലോ അല്ലെങ്കിൽ വെള്ളമോ ഒഴിച്ചിട്ട് പകുതി വെന്ത് കഴിയുമ്പോൾ നമുക്ക് പാല് ചേർക്കാം. അല്ലെങ്കിൽ പാലിൻ്റെ അകത്ത് തന്നെ വേവിച്ചെടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ അതിലേക്ക് തന്നെ ക്യാരറ്റും ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിനിപ്പോൾ നിങ്ങൾക്ക് നെയ്ക്കകത്തൊക്കെ ഒന്ന് വാട്ടി ചേർക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർക്കാം. ഞാൻ അങ്ങനെ ചേർക്കുന്നില്ല. നെയ്യൊക്കെ ഞാനിതിൽ അങ്ങനെ ഉപയോഗിച്ചിട്ടില്ല അധികമൊന്നും. ഹെൽത്തിയാണെന്ന് പറയുന്നില്ല, കാരണം വെച്ചാൽ പഞ്ചസാരയാണ് ചേർത്തിരിക്കുന്നത്, അപ്പോൾ ഹെൽത്തി അല്ല. അപ്പോൾ അതാ ഞാൻ കുറച്ച് വെള്ളം ചേർത്തിട്ടുണ്ട്. ഇതൊന്ന് വെന്ത് ഒന്ന് കുറുകി വരുന്ന ആ സമയത്ത് നമുക്ക് പാല് ചേർക്കാം കേട്ടോ. കാച്ചിയ പാലാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. അപ്പോൾ പാല് ചേർക്കുന്നതോടൊപ്പം തന്നെ പഞ്ചസാര, അതിനാവശ്യമുള്ള പഞ്ചസാരയും ചേർക്കുന്നുണ്ട്. പിന്നെ ഏലക്ക വേണമെന്നുണ്ടെങ്കിൽ ചേർക്കുക, ഇല്ലെങ്കിൽ ഞാൻ രാവിലെ ചേർത്തിരിക്കുന്ന വാനില എസൻസ് ആയിരുന്നു കേട്ടോ. ആ ക്യാരറ്റിൻ്റെയൊക്കെ ഒരു ടേസ്റ്റില്ലേ, അതൊന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് വാനില എസൻസ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഉള്ളവർ ഇങ്ങനെയൊന്നും അല്ല ഉണ്ടാക്കുന്നത്, ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിലൊന്ന് മാറ്റി പിടിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ദാ ഏകദേശം ആയിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് ലാസ്റ്റായിട്ട് കുറച്ച് ഞാൻ പഞ്ചസാരയും ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് ലാസ്റ്റ് ഞാൻ ഇറക്കുന്നതിന് മുൻപായിട്ടാണ് വാനില എസൻസ് ചേർത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് കാഷ്നട്ടും കിസ്മിസും കൂടി ഒന്ന് വറുത്ത് മുകളിൽ ചേർത്തിട്ടുണ്ട്. ദാ വാനില എസൻസ് ഞാൻ പറഞ്ഞില്ല, ലാസ്റ്റ് ഒന്ന് കുറുകി വന്നതിന് ശേഷമാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. വളരെ ഈസിയായിട്ട് കുഞ്ഞുങ്ങൾക്കൊക്കെ, ഇപ്പോൾ ക്യാരറ്റൊന്നും ഇഷ്ടമല്ലാത്ത കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ അവരങ്ങ് കഴിച്ചോളും കേട്ടോ. പിന്നെ നല്ലൊരു മണവും ടേസ്റ്റും ഒക്കെ ഉണ്ട്. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ടാണെങ്കിൽ ഇത് കുടിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇതിൻ്റെ അകത്ത് ഞാൻ കിസ്മിസും കുറച്ച് കാഷ്യൂ വറുത്തതും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നെയ്യ് അധികം ഒന്നും ഇതിൽ ചേർത്തിട്ടില്ല. ഒരുപാട് നെയ്യൊക്കെ ഒഴിച്ചിട്ട് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ നമ്മുടെ ക്യാരറ്റ് sabudana kheer എന്ന് പറയും. ഖീർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ പായസത്തിന് പറയുന്നതാണ് ഹിന്ദിക്കാർ കേട്ടോ. അപ്പോൾ സംഭവം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സെർവിങ് ഡിഷിലേക്ക് ഞാൻ മാറ്റുകയാണ്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഒരു പായസം റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല. ലാസ്റ്റ് ഞാൻ കുറച്ച് കുങ്കുമപ്പൂ, ഇത് തികച്ചും ഓപ്ഷണലാണ്, ഒരു ഭംഗിക്ക് വേണ്ടി ഇട്ട് കൊടുത്തതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ 2-3 സാഫ്രോൺ ഉണ്ടായിരുന്നു, അതും കൂടി അങ്ങോട്ട് മുകളിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. സംഭവം കഴിഞ്ഞിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ. നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെ bye. Thank you for watching.